ഹലോ, അസ്സലാമു അലൈക്കും guys, welcome back to my channel. കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ മുതൽ ഈ കൊല്ലം മാർച്ച് വരെ നടന്ന മിയ പാർക്കിലെ മിയ ബസാറിൻ്റെ മെമ്മറീസാണ് ഞാൻ ഈ വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നത്. ഒരു 150 പാർട്ടിസിപ്പൻസിൽ ഒരാളായിട്ട് ഞാൻ പോയത് എല്ലാ വീക്കെൻഡിലും 200 റിയാലും കൂടി പേ ചെയ്തിട്ടാണ്. അറ്റ്ലീസ്റ്റ് ഒരു 8 ടൈംസ് എങ്കിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഫസ്റ്റ് വ്ളോഗ് ചെയ്യാൻ എടുക്കുമ്പോൾ എൻ്റെ സെക്കൻഡ് ബേബിക്ക് വെറും 4 months മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൈൻ ബിൻ റിസാൽദാർ ഇതാണ് ആൾ. അപ്പോൾ നവംബർ 17 നമ്പർ 17 ടേബിളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എങ്ങനെ സെറ്റ് ചെയ്യണോ, എന്ത് പ്രൈസ് ഇടണോ, എന്ത് ഡിഷ് വെച്ചിട്ടാണ് കസ്റ്റമറിൻ്റെ ചാക്കിലാക്കേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. Farshas Galerie token print ഔട്ടും പിന്നെ ലക്കി ആയേക്കാം എന്ന് വിചാരിച്ച് കുറച്ച് പേപ്പർ കട്ടൗട്ട്സ് കൊണ്ടുപോയി. അപ്പോൾ നെയിം ഇൻ Arabicalligraphy ആയിരുന്നു മെയിൻ ഉദ്ദേശം. അപ്പോൾ ഏറ്റവും ക്ലിക്കായത് ഫ്രെയിം ഐഡിയ ആയിരുന്നു. Miabazaar ഗ്രൂപ്പ് വഴിയാണ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ബാക്ക് Canvas വർക്കും പിന്നെ കുറച്ച് thank you notes അതൊക്കെ കട്ടാക്കിയിട്ട് ഞാൻ നെയിം ബോർഡൊക്കെ സെറ്റാക്കി. ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം ഞാൻ എൻ്റെ കാലിഗ്രഫി വർക്ക്സ് മുന്നിലേക്ക് വെക്കാനാണ് നോക്കിയത്. അത് കണ്ടിട്ട് അട്രാക്റ്റഡ് ആയിട്ട് ആൾക്കാർ ടേബിൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഫ്രെയിം വർക്ക്സ് കൂടുതലും കൂടുതലായിട്ട് കിട്ടിയത്. അപ്പോൾ പിന്നെ ബേബിനെ നോക്കാൻ വേണ്ടിയിട്ട് റിസാൽക്ക മൂപ്പരുടെ വീക്കെൻഡ്സൊക്കെ എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തിരുന്നു. അപ്പോൾ ഫസ്റ്റ് 5 ടൈംസ് ഞങ്ങൾ പോയത് അത്യാവശ്യം നല്ല ബിസിയുള്ള വീക്കെൻഡ്സ് ആയിരുന്നു. പിന്നെ ബിസി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഖത്തറിലുണ്ടായിരുന്ന മന്ത്സ് വ്ളോഗ് ചെയ്യാനോ എഡിറ്റിങ്ങോ വീഡിയോ അപ്ലോഡിങ്ങോ ഒന്നും നടന്നിട്ടില്ല. ബസാറിൻ്റെ പ്രിപ്പറേഷൻസ് കൊണ്ട് ഓരോ മന്തും ഇങ്ങനെ കടന്ന് കടന്ന് പോയി. അപ്പോൾ വിൻ്റർ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. രാത്രി ജനുവരി ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇത് 10 മണി വരെ ആയിരുന്നു. പക്ഷേ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് ഫുള്ള് സ്റ്റാളൊക്കെ ക്ലോസ് ചെയ്തു. പിന്നെ ബസാറുള്ള ഡേയ്സ് ആണെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റാളിൽ നിന്ന് വിട്ടുമാറിയിട്ട് വേറെ പുറത്തേക്ക് പോകാൻ പറ്റില്ല, അവിടെ തന്നെ ഇരിക്കണം. കാരണം സാധനം ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ അറിയില്ലല്ലോ. പിന്നെ ബസാറില്ലാത്ത ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ദിവസങ്ങളിലാണ് ഞാൻ സോയിനെ കൊണ്ട് ഫാമിലി ട്രിപ്പായിട്ട് അടിച്ചത്. അങ്ങനെ അവൾക്ക് സ്റ്റാളിലുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് ഓരോ ആൾക്കാർ അവരുടെ സ്റ്റാൾ സെറ്റ് ചെയ്തത് എന്നൊക്കെ കാണാൻ പറ്റി. അപ്പോൾ നമ്മൾ നാഷണൽ ID വെച്ചിട്ടാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. 4 കാറ്റഗറീസാണുള്ളത്: ടോയ്സ്, സ്വീറ്റ്സ്, ക്ലോത്തിങ്, പിന്നെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ്. അപ്പോൾ സേവറി ഐറ്റംസ് പിന്നെ ബോട്ടിൽ വാട്ടർ അതൊന്നും അലൗഡ് അല്ല. ഒരു ടേബിൾ ഒരു ചെയർ മാത്രമേ അവർ പ്രൊവൈഡ് ചെയ്യൂ. പിന്നെ എക്സ്ട്രാ ടേബിൾ വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. പിന്നെ കാലിഗ്രഫി കട്ടൗട്ട്സ്, പിന്നെ സോയിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള animal miniatures, carvings, paintings, plants, seeds, flowers, live calligraphy, പിന്നെ കാരിക്കേച്ചർ. അവിടെ ഒരു ചെറിയ മോളെ കാരിക്കേച്ചർ ഒരാളിരുന്ന് വരയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യൽ തായ്, ഇന്തോനേഷ്യൻ ഫുഡ്സ് ഇതൊക്കെ അവൈലബിൾ ആയിരുന്നു. അവിടെ മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്നത് ടോയ്സ് ഫുഡ് സെക്ഷനിലൊക്കെ ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, തായ്ലൻഡ് ഈ ഏരിയയിലുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ പല മീഡിയ യൂസ് ചെയ്യാനും ഇഷ്ടംപോലെ വർക്ക്സ് ചെയ്യാനും ഒരുപാട് ആൾക്കാരോട് ഇൻറ്ററാക്ട് ചെയ്യാനും ഈ ബസാർ കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ തന്നെ ഒരുപാട് കൺട്രീസിലേക്ക് എൻ്റെ വർക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട് ത്രൂ that customers. അപ്പോൾ ഒറിജിനൽ വർക്ക്സ് ഒരുപാട് സോൾഡ് ഔട്ട് ആകുകയും എൻ്റെ ആർട്ട് കോൺഫിഡൻസ് തന്നെ വേറെ ലെവലാക്കാൻ ബസാർ ഡേയ്സ് ഹെൽപ്പാക്കിയെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഇയർ ഒക്ടോബർ മുതൽ 2024 ഒക്ടോബർ മുതൽ ബസാർ ടൈമിൽ ഖത്തറിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you so much for watching. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ കാലിഗ്രഫി ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.